Hello സുഹൃത്തുക്കളെ, നിങ്ങൾ എത്ര പേര് കണ്ടെന്നറിയില്ല. ഇപ്പൊ റീസെന്റ് ലൈക്ക് ഫ്യൂ ഡേയ്സ് ബാക്കിൽ വന്ന ഒരു ന്യൂസാണ്, ഒരു ഹസ്ബൻഡ് വൈഫിനെ കൊന്നിട്ട് കുക്കറിലാക്കി എന്നുള്ളത് ഒരെണ്ണം. അപ്പോൾ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അത് നടന്നത് ഹൈദരാബാദിലാണ്. അത് തന്നെയാണ് റീസൺ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാനും, അത് ഹൈദരാബാദിൽ നടന്നതാണല്ലോ എന്ന് പറഞ്ഞിട്ട്. അതേപോലത്തെ ഒരുപാട് ന്യൂസസ് വരുന്നുണ്ട്, അതിനെക്കുറിച്ച് ഒരുപാട് പേര് ചർച്ചകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മാക്സിമം അങ്ങനത്തെ ന്യൂസസ് അങ്ങ് എടുക്കാറില്ല. കൂടുതൽ ആൾക്കാർ അറിയാത്ത ന്യൂസസ് എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് ഞാൻ നോർമലി ആ ന്യൂസ് ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ പറയാനുള്ള കാരണവും ഇനിയൊന്നുണ്ട്. നമ്മൾ ഒരുപാടെണ്ണം കേൾക്കുന്നുണ്ട്, സെയിം ടൈപ്പ് ഓഫ് ന്യൂസ് ഒരുപാടുണ്ടല്ലോ. ഹസ്ബൻഡ് വൈഫിനെ കൊന്നു, വൈഫ് ഹസ്ബൻഡിനെ കൊന്നു, അല്ലെങ്കിൽ കാമുകൻ കാമുകിയെ കൊന്നു, അങ്ങനത്തെ കുറേ ന്യൂസ് കേൾക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഈയിടെ നമ്മൾ ഗ്രീഷ്മയുടെ കേസ്, അത് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, അത് എപ്പോഴോ ട്വന്റി ടു തൊട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ, അതെല്ലാവർക്കും അറിയാവുന്ന ഒരു ന്യൂസാണ്. ഇപ്പൊ അങ്ങനത്തെ ന്യൂസൊക്കെ ഭയങ്കര കോമൺ ആയി പോയിരിക്കുകയാണ്. കുറച്ച് ഇയേഴ്സ് ബാക്കിൽ മുംബൈയിൽ നടന്ന ഒരു സംഭവം, അത് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഒരു പെണ്ണും ചെക്കനും ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. സോ അവർ തമ്മിൽ എന്തോ സംതിങ് ക്വാറലായിട്ടുണ്ടാവും തോന്നുന്നു. ഇവൻ എന്ത് ചെയ്തു പറഞ്ഞാൽ പുതിയൊരു ഫ്രിഡ്ജ് വാങ്ങി വെച്ചു. അതിനുശേഷം പ്ലാൻ ചെയ്തിട്ട് ആ പെൺകുട്ടിയെ കട്ട് ചെയ്തിട്ട് അതിനെ പാഴ്സലാക്കി ബാഗിനുള്ളിലാക്കിയിട്ട് ഫ്രിഡ്ജിനുള്ളിൽ വെച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവളെ കാണാഞ്ഞപ്പോൾ പാരൻസ് കംപ്ലൈന്റ് കൊടുത്തു, അങ്ങനെ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യൂസ് ഉണ്ടായിരുന്നല്ലോ. അത് ഭയങ്കര സെൻസേഷൻ ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിരുന്നു. അപ്പം അതേമാതിരി കുറച്ച് അതിനോടൊരു സിമിലാരിറ്റി ഉള്ള ഒരു കേസാണ് ഇപ്പൊ ഈ നടന്നത്. പക്ഷെ മെയിൻ തിങ് എന്താ പറഞ്ഞാൽ ഇത് ഹസ്ബൻഡ് വൈഫാണ്, അത് ലിവ് ഇൻ റിലേഷൻഷിപ്പിലുള്ളവരാ, മാരീഡ് മാരീഡ് കപ്പിൾസ് അല്ല. സോ ഇത് ഹസ്ബൻഡ് വൈഫാണ്. ആൻഡ് ഹസ്ബൻഡ് ആരാണറിയോ? ഒരു ആർമി റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, ആർമിയിൽ നിന്നും റിട്ടയർ ആയ ആള്. സോ ആർമി റിട്ടയർമെന്റ് നിങ്ങൾക്ക് അറിയാലോ, സിക്സ്റ്റി ഇയേഴ്സ് അല്ല, നമുക്ക് എത്ര ഇയേഴ്സ് ഉണ്ടോ അത്ര ഇയേഴ്സ് വരെയുള്ള ബോണ്ട് കഴിഞ്ഞാൽ നമുക്ക് റിട്ടയർ ആവാലോ. സോ വൈഫിന്റെ വയസ്സ് തേർട്ടി ഫൈവ് ഇയേഴ്സ് ആണ് കേട്ടോ. അതായത് അധികം ഏജ് ആയിട്ടുള്ള ഒരു ചെറിയ പെണ്ണാനെയാണ്, തേർട്ടി ഫൈവ് ഇയേഴ്സ് ഉള്ള പെണ്ണ്. സോ ആ പെണ്ണിനെ കാണാനില്ല പറഞ്ഞിട്ട് എൻ്റെ പാരൻസ് കംപ്ലൈന്റ് കൊടുത്തു. വൺ വീക്കായിട്ട് കാണാനില്ല പറഞ്ഞിട്ട് കംപ്ലൈന്റ് കൊടുത്തു. കംപ്ലൈന്റ് കൊടുത്തപ്പോഴാണ് പോലീസ് ഇങ്ങനെ അന്വേഷിക്കാൻ തുടങ്ങിയത്. അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇവർക്ക് ഈ കാര്യം മനസ്സിലായത്. പോലീസിന് അങ്ങനെ മനസ്സിലായി, ഈ ചോദ്യം ചെയ്യല്ലോ, സ്വാഭാവികമായിട്ട് ഹസ്ബൻഡ് വൈഫ് താമസിക്കുന്നിടത്ത് ഹസ്ബൻഡ് ഹസ്ബൻഡ് അറിയാണ്ട് വൈഫ് മിസ്സാവില്ലല്ലോ. സോ അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇയാള് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒന്നുമില്ല, ഇവർ തമ്മിൽ എന്തോ വഴക്കുണ്ടായി, എന്തോ ആർഗ്യുമെന്റ്സ് ഉണ്ടായി. ആർഗ്യുമെന്റ്സിൽ മേ ബി ചില സമയത്തിൽ നമ്മൾ ഈ ദേഷ്യം എന്ന് പറയുന്നത് നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സാധനമല്ലല്ലോ. അത് എവിടെ എങ്ങനെ റിയാക്ട് എങ്ങനെയാണ് അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാകുന്നത് നമ്മൾക്ക് പറയാനേ പറ്റില്ലാത്ത കാര്യമാണല്ലേ. സോ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇയാൾ ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ ആർമി റിട്ടയർ ആയിട്ട് വേറെ സെക്യൂരിറ്റി ആയിട്ടോ അങ്ങനെ എന്തോ വേറെന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇവർ തമ്മിൽ ആർഗ്യുമെന്റ് ആയി, ഇയാൾക്ക് ദേഷ്യം വന്നു, വൈഫിനെ കൊന്നു. കൊന്നതിന് ശേഷം ഇയാൾ എന്ത് ചെയ്തു പറഞ്ഞാൽ ഈ ബോഡി മുഴുവനും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസസ് ആക്കിയിട്ട് കുക്കറിലിട്ടിട്ട് ബോയിൽ ചെയ്തു. കുക്കറിലിട്ടിട്ട് കുക്ക് ചെയ്തിട്ട് എന്നുവെച്ചാൽ ജസ്റ്റ് അതിനെ ബോയിൽ ചെയ്തെടുത്തിട്ട് അതിനെ പാഴ്സലുകളിലാക്കിയിട്ട് എവിടെയോ അടുത്ത റിവറിലോ ഏതോ ഒരു പോണ്ടിൽ കൊണ്ടുപോയി കളഞ്ഞു. അപ്പോൾ ഇയാള് പറയുന്നത് ഇയാൾക്ക് ഈ ഒരു ഐഡിയ എന്നത് എവിടുന്ന് കിട്ടി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ റീസെന്റ്ലി ഒരു മൂവി റിലീസായിട്ടുണ്ടായിരുന്നു, ബേസിൽ ജോസഫിന്റെ സൂക്ഷ്മദർശിനി പറഞ്ഞിട്ട്. അത് ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, അത്യാവശ്യം ഹിറ്റായ ഒരു മൂവിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ആ മൂവിയാണത്ര ഇയാൾക്ക് ഇൻസ്പിരേഷൻ. ഇതാണ് ശരിക്കും ഞാൻ പറഞ്ഞത് എനിക്ക് ഷോക്കായിട്ട് ഫീലായി എന്ന് പറഞ്ഞ കാര്യം. ഓരോരുത്തരും എന്താ പറയുക, മൂവിയൊക്കെ ഇപ്പോഴത്തെ രീതിയിലുള്ള മൂവീസ് എന്ന് പറയുന്നത് ആളുകൾക്ക് എന്താ കൊടുക്കുന്നതെന്ന് നമ്മൾക്ക് പറയാൻ പറ്റില്ല അല്ലെ. അത് പോസിറ്റീവിനേക്കാൾ കൂടുതൽ നെഗറ്റീവ്സ് ആണ് ഇപ്പോൾ ഇറങ്ങുന്ന ഓരോ മൂവീസിൽ നിന്നും കിട്ടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏത് മൂവി നോക്കിയാലും അടിയും കൊല്ലും കൊലയും ഇതുമാതിരി ഉള്ളത് മാത്രമേ ഉള്ളൂ. ഈ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഏതോ ഒരു മൂവി കണ്ടപ്പോൾ എൻ്റെ മൈൻഡിൽ ഓട്ടോമാറ്റിക് ഇങ്ങനെ വന്നതാണ് കേട്ടോ. ഇങ്ങനത്തെ മൂവീസൊക്കെ കാണുമ്പോൾ ഈ ഈ കൊല ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് എസ്കേപ്പ് ആകാൻ കൂടുള്ള മാർഗങ്ങൾ ആ ടി വിയിൽ കാണിച്ച് ആ മൂവിയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ടാവും അല്ലേ. അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ ആലോചിച്ചു, ഇതൊക്കെ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ഇതൊക്കെ ഇമിറ്റേറ്റ് ചെയ്താൽ അവർക്ക് എസ്കേപ്പ് ആകാൻ പറ്റും. കാരണം നമ്മൾ ഈ സിനിമയിൽ കാണുന്ന സ്ക്രിപ്റ്റ് എഴുതുന്ന പോലെ അല്ലല്ലോ റിയൽ പോലീസ് ഓഫീസേഴ്സ് അത്ര ഫാസ്റ്റായിട്ടൊന്നും കണ്ടുപിടിക്കൊന്നും ഇല്ലല്ലോ. സോ അങ്ങനെ ഞാൻ ആലോചിച്ചുള്ളൂ കേട്ടോ. അതിനുശേഷമാണ് ഇത് കണ്ടത്. ഇത് കണ്ടപ്പോഴേക്ക് സൂക്ഷ്മദർശിനി പറയുന്ന മൂവിയിൽ ഇതുപോലെ തന്നെ ബോഡിയെ പാർട്സ് ആക്കിയിട്ട് ഒരു ആസിഡിൽ ഒഴിച്ചു വെക്കും പറഞ്ഞല്ലോ, ആസിഡിലിട്ട് വെക്കും. സോ എന്താവും പറഞ്ഞാൽ ആസിഡിൽ അത് മൊത്തം ദ്രവിച്ച് പോയി കളയത്ര, ഡീകമ്പോസ് ആയി കംപ്ലീറ്റ്ലി പോവത്രേ. സോ അതുകൊണ്ട് എവിടെയാണ് ബോഡിയെന്നോ അങ്ങനൊന്നും ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. ആ വെള്ളം ഒഴുക്കി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അറിയാനേ പറ്റില്ലല്ലോ. സോ അയാൾക്ക് ആസിഡ് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ അയാളൊരു പുതിയ രീതിയിൽ പരീക്ഷിച്ചു. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുക്കറിലിട്ട് ഒന്ന് ബോയിൽ ചെയ്തിട്ട് അതിനെ കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്ത് കളഞ്ഞു. നിങ്ങൾ ഷോക്കായില്ലേ ഇത് കേട്ടപ്പോഴേക്കും? അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ എന്ന് പറഞ്ഞ ഓൺലി മലയാള സിനിമയല്ല, ആ മലയാളം മൂവി കണ്ടിട്ട് അയാൾ ഇൻസ്പയർ ആയെന്ന് മാത്രം. ഞാൻ ജനറലായിട്ട് ഏത് മൂവിയുടെ കാര്യമാണ് പറഞ്ഞത്, അല്ലാണ്ട് ഓൺലി നമ്മുടെ മലയാളം മൂവീസ് കണ്ടിട്ട് ആളുകൾക്ക് നെഗറ്റീവ് തിങ്കിങ് വരണമെന്നല്ല. ഞാൻ മൊത്തം ഏത് മൂവി എടുത്ത് നോക്കിയാലും ഇതേമാതിരിയുള്ള മൂവികൾ തന്നെയാണ്, നിങ്ങൾക്കും അറിയാൻ പറ്റും. ഇപ്പൊ എന്തോ ആളുകൾക്ക് ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലേഴ്സ്, ഈവൻ ഞാൻ ഭയങ്കര ഫാനാട്ടോ, ഞാനാണെ തപ്പി പിടിച്ച് കാണുന്ന ആളാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലേഴ്സ് ഒക്കെ. സോ അങ്ങനത്തെ മൂവീസ് ഒരുപാടാണ് ഇപ്പൊ ഇറങ്ങുന്നത്. പണ്ടൊക്കെ ഇയർലി വൺസ് ആണെങ്കിൽ ഇപ്പോ മന്ത്ലി ഒരു ഫൈവ് ടു ടെൻ മൂവീസ് ഇറങ്ങുന്നുണ്ടെന്നാണ് തോന്നുന്നത്. സെയിം ഇതിലുള്ള ഇന്ത്യൻ മൂവീസ് തന്നെ ഇറങ്ങുന്നുണ്ട്. സോ അങ്ങനെ ഓരോന്നിലും അവർ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണിക്കും. പക്ഷെ കുറെ ആളുകൾ ഇതിനെ അതിന്റെ പോസിറ്റീവ് ജസ്റ്റ് എന്റർടൈൻമെന്റ് എന്ന് എടുക്കാണ്ട് അതിൽ നിന്നും തപ്പിയെടുക്കാവുന്ന രീതിയിലൊക്കെ അവർ എടുത്തിട്ട് അതിനെ അവരുടെ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. പക്ഷേ കുറെ ആളുകളുടെ മെന്റാലിറ്റി നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ മൂവീസ് കാണുന്നുണ്ട്, നമ്മൾക്ക് അങ്ങനൊന്നും ചെയ്യാൻ തോന്നുന്നില്ലല്ലോ. സോ നമ്മൾക്ക് അങ്ങനെ ആ മൂവീസ് കാരണമാണെന്ന് പറയാൻ പറ്റില്ല. കുറെ ആളുകളുടെ മെന്റാലിറ്റി എന്ന് പറയുന്നതും അങ്ങനെ ആയിരിക്കും. ആളുകളെ കൊല്ലുക എന്നുള്ളത് നോർമൽ മെന്റ മെന്റാലിറ്റി ഉള്ള ഒരാൾ ചെയ്യുന്ന കാര്യമല്ലല്ലോ. സോ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ?